News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സർക്കാരിന്റെ പക്കൽ വിവിധ പരാതികൾ എത്തിച്ചേർന്നതിനാലാണ് ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് ഒക്കെ നടത്തുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും ബജറ്റിൽ പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതായത് അർഹതയില്ലാത്ത ഒരു വ്യക്തിക്ക് പോലും ആനുകൂല്യം നൽകരുതെന്ന തീരുമാനത്തിലാണ് സർക്കാർ. ഒരു മാസം 900 കോടിയോളം രൂപയാണ് സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി വേണ്ടിവരുന്നത്. അനർഹരായിട്ടും പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്തി പുറത്താക്കുമ്പോൾ അവരിൽ നിന്ന് തുക തിരിച്ചുപിടിക്കുന്നതിനും അതോടൊപ്പം പെൻഷൻ വിതരണത്തിനായി ഇപ്പോൾ കണ്ടെത്തേണ്ട തുകയുടെ അളവിൽ കുറവ് വരുത്തുന്നതിനും ഇത് സഹായിക്കും. അത്തരത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് ഒക്കെ നടത്തി അനർഹരെ പുറത്താക്കുന്ന നടപടികളിലേക്കാണ് സർക്കാർ കടക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവർക്കുള്ള ആനുകൂല്യം, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ തുടങ്ങിയ സ്കീമുകളിൽ ഉൾപ്പെടുന്നവരാണ് ഈ പരിശോധനകൾ നേരിടേണ്ടി വരുന്നത്. ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരും ഏത് മേഖലയിലാണ് ഈ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുന്നത് ആ മേഖലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരും ചേർന്നായിരിക്കും ഈ പരിശോധനകൾ നടത്തുന്നത്. വീടിന്റെ വിസ്തീർണം, എത്ര ഏക്കർ ഭൂമിയുണ്ട്, സ്വകാര്യ ആവശ്യത്തിനായി 4 ചക്ര വാഹനമുണ്ടോ, ആദായ നികുതി അടക്കുന്നവരാണോ, വാർഷിക വരുമാനം തുടങ്ങിയവയൊക്കെയായിരിക്കും പരിശോധന വിധേയമാക്കുന്നത്. അതായത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവർ, വീട്ടിൽ ഒരു മുറിയിലെങ്കിലുമൊക്കെ AC ഉള്ളവർ, സ്വകാര്യ ആവശ്യങ്ങൾക്കായി 4 ചക്ര വാഹനമുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർ, ഇവർക്കൊന്നും പെൻഷൻ വാങ്ങുവാൻ അർഹതയില്ല. ഇവർക്ക് പെൻഷൻ നൽകേണ്ടതില്ലെന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ ഇക്കാര്യങ്ങളൊക്കെ പരിശോധന വിധേയമാക്കി അനർഹരായിട്ടുള്ളവരെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കും. ചില മേഖലകളിൽ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നടക്കുന്ന ഈ പരിശോധന ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലുള്ളതാണ്. ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഈ പരിശോധനകൾ നടക്കുന്നത്. പരിശോധിച്ച മിക്ക വീടുകളിൽ നിന്നുള്ള പെൻഷൻ ഗുണഭോക്താക്കളും അനർഹരാണെന്ന് സർക്കാർ കണ്ടെത്തി. ഇതിൽ നടപടിയെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇതുവരെ ഇതിൽ നടപടിയായിട്ടില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നടപടി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സംസ്ഥാന വ്യാപകമായിട്ടുള്ള പരിശോധനകളൊക്കെ അടുത്തു തന്നെ ഉണ്ടാകുന്നതായിരിക്കും. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇക്കാര്യങ്ങളൊന്നുകൂടി മനസ്സിലാക്കുക. സംസ്ഥാന സർക്കാർ പറയുന്ന പരിശോധനയുടെ പുതിയ ഘട്ടങ്ങളെല്ലാം ആരംഭിക്കുന്നത് മാർച്ച് മാസം മുതലായിരിക്കും. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.